മഴയുള്ള സമയത്ത് ഡ്രൈവ് ചെയ്യുമ്പോൾ ഉള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താണെന്നറിയോ? നമ്മുടെ ഗ്ലാസ്സിൽ ഫോഗ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഫോഗ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് മാറ്റുക, അത്തരം സാഹചര്യങ്ങളിൽ എങ്ങനെ ഡ്രൈവ് ചെയ്യണമെന്നാണ് ഇന്നത്തെ ബ്ലോഗിൽ പറയുന്നത്. അപ്പോൾ സാധാരണ ചിലരെങ്കിലും വിചാരിക്കും വൈപ്പർ ഇട്ട് കഴിഞ്ഞാൽ അത് പോവില്ലെന്ന്. വൈപ്പർ ഓൺ ചെയ്ത് കഴിഞ്ഞാലും പോവില്ല, കാരണം അകത്തായിരിക്കും ഈ ഒരു പ്രോബ്ലം ഉണ്ടാവുക. അപ്പം പുറത്ത് വൈപ്പർ ഓൺ ചെയ്തുകൊണ്ട് കാര്യം ഉണ്ടാവില്ല. കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാം. ഇത്തരം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്ന പ്രോഗ്രാം ഞാൻ ചെയ്യുന്നത്. ലൈസൻസ് ഉണ്ടായിട്ടും വണ്ടി ഓടിക്കാൻ പേടിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഗ്രാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ്. എല്ലാ ജില്ലകളിലും ഈ ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ഫോഗ് വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ഇവിടെ ഡിഫറെൻറ്റ് കൺട്രോൾസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നോർമലി നമ്മൾ ഈ ഒരു സ്വിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതെപ്പോഴും ഓണിലാണ് ഉണ്ടാവുക. ഇന്റേണൽ എയർ ആണ് ഇവിടെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ ഒരു സിമ്പലിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് നോർമലി ഓൺ ഉണ്ടാവും. ഇപ്പം ഞാൻ AC ഇങ്ങനെ ഓൺ ചെയ്തിട്ടുണ്ട് നിങ്ങൾ വിചാരിക്കും. ഈ ഒരു കണ്ടീഷനിലായിരിക്കുമല്ലോ സാധാരണ ഉണ്ടാവുക. നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെലക്ടർ സ്വിച്ച് ഉണ്ടല്ലോ, സെലക്ടർ സ്വിച്ച് എപ്പോഴും ശ്രദ്ധിക്കണം. ഇത് എവിടെയാണ് വെച്ചിരിക്കുന്നത്? ഇപ്പം ഇതിൽ പല ഓപ്ഷൻസ് ഉണ്ട് സെലക്ടർ സ്വിച്ചിൽ. ഇതിപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മുഖത്തേക്ക് മാത്രം എയർ വരും, അതേപോലെ തന്നെ എയർ കാലിലും മുഖത്തും വരും, കാലിലേക്ക് മാത്രം വരും. അങ്ങനെ പല ഓപ്ഷൻസ് ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ സെലക്ഷൻ നിങ്ങൾ മാറ്റണം. അതായത് നമുക്ക് ഈ ഒരു ഫോഗ് ഉണ്ടാവുന്ന സമയത്ത് എയർ വരേണ്ടത് ഈ ഒരു ഭാഗത്ത് കൂടിയിട്ടാണ്. അതായത് ഡാഷ്ബോർഡിൻ്റെ ഈ ഒരു ഭാഗത്ത് കൂടിയിട്ട് മുകളിലേക്ക് എയർ വരണം. അപ്പോൾ അതിന് കണക്കായിട്ടായിരിക്കണം നമ്മളിവിടെ സെലക്ഷൻ വെച്ചിരിക്കേണ്ടത്. എങ്ങനെ സെലക്ട് ചെയ്യണം? ഇത് നമ്മളിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ സെലക്ട് ചെയ്ത് ഇതാ ഇതേപോലെ സെലക്ട് ചെയ്ത് ഇതാ ലാസ്റ്റ് ഓപ്ഷനിലേക്ക് വെക്കുക. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നമുക്ക് അത് കറക്റ്റായിട്ട് മനസ്സിലാകും. ഇങ്ങനെ വെക്കുമ്പോൾ മറ്റൊരു കാര്യം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് യൂസ് വിത്ത് ഇത് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഈ ഒരു ഇത് സ്വിച്ച് ഉണ്ടല്ലോ, ഇത് നിങ്ങൾ പ്രസ് ചെയ്യുക, ഈ കൺട്രോൾ ഇങ്ങനെ പ്രസ് ചെയ്യുക, ഇത് ഓഫ് ചെയ്യുക. ഇങ്ങനെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് വിൻഷീൽഡ് ഗ്ലാസ്സിലേക്ക് എയർ വരികയും അതേപോലെ തന്നെ ഈ ഒരു സെറ്റിംഗ് ഉള്ളത് കൊണ്ട് തന്നെ വിൻഷീൽഡ് ഗ്ലാസ്സിലേക്ക് എയർ വരും. ഈ ഫോഗ് കംപ്ലീറ്റ് ആയിട്ട് പോകുന്നത് കാണാം. കുറച്ച് സമയം കഴിയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പോകും. ഇനി പോകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തൊരു ഓപ്ഷനും കൂടി ട്രൈ ചെയ്യാം. അതായത് ഇതിപ്പോൾ ഏറ്റവും തണുപ്പുള്ളൊരു മോഡിലാണ് വെച്ചിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് ഹീറ്റർ മോഡിലേക്ക് ഇങ്ങനെ മാറ്റാവുന്നതാണ്. അങ്ങനെയും നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. ഇത് ഓക്കെ ആവുന്നില്ല എങ്കിൽ ഇത് ഹീറ്റർ മോഡിലേക്ക് വെച്ചിട്ട് നിങ്ങളൊന്ന് നോക്കുക. അപ്പോൾ ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഫോഗ് വന്നു കഴിഞ്ഞാൽ മാറ്റാൻ പറ്റും. ഇത് മനസ്സിലായില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് നിങ്ങൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ വഴിക്ക് കുടുങ്ങാൻ ചാൻസ് ഉണ്ട്. ഫോഗ് വന്നു കഴിഞ്ഞാൽ പിന്നെ വളരെ ബുദ്ധിമുട്ടായിരിക്കും ഡ്രൈവ് ചെയ്യാൻ. അപ്പോൾ ഇത്തരം പ്രോബ്ലംസ് നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കോമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye.